ഹലോ, ഞാൻ പി സി ശശികുമാർ. എല്ലാവർക്കും Cinema kambam ചാനലിലേക്ക് സ്വാഗതം. നോവൽ അക്ഷരങ്ങളിലൂടെ വായനക്കാരനുമായി സംവദിക്കുമ്പോൾ സിനിമ ദൃശ്യങ്ങളിലൂടെയും ശബ്ദങ്ങളിലൂടെയുമാണ് അത് സാധ്യമാക്കുന്നത്. നോവൽ വാക്കുകളുടെ പരത്തിപ്പറയലാണെങ്കിൽ സിനിമ എന്നത് വാക്കുകളുടെ ആറ്റിക്കുറുക്കലാണ്. പലപ്പോഴും ഈ രണ്ട് മേഖലയിലും ഒരുമിച്ച് വിജയിക്കുന്നവർ വളരെ കുറവാണ്. എന്നാൽ M T Vasudevan nair അതിന് അപവാദമാണ്. നോവലിൽ വാക്കുകളിലൂടെ അദ്ദേഹം കഥാപാത്രങ്ങളുടെ ആന്തരിക തലത്തിലേക്ക് വായനക്കാരനെ കൊണ്ടുപോയപ്പോൾ സിനിമയിൽ അത് അദ്ദേഹം സാധ്യമാക്കിയത് ആറ്റിക്കുറുക്കിയ വാക്കുകളിലൂടെയും കഥാപാത്രത്തിൻ്റെ ഒരു കണ്ണോട്ടത്തിലൂടെയും ഘനഗംഭീരമായ മൂളലിലൂടെയും അർത്ഥഗർഭമായ മൗനത്തിലൂടെയും മുഖത്തേക്ക് വിടരാൻ മടിച്ചു നിൽക്കുന്ന ചെറുപുഞ്ചിരിയിലൂടെയും നിശ്വാസങ്ങളിലൂടെയും ഗദ്ഗതങ്ങളിലൂടെയുമൊക്കെയായിരുന്നു. ഇങ്ങനെ സിനിമയുടെ ദൃശ്യഭാഷ എളുപ്പത്തിൽ സ്വന്തമാക്കിയ മറ്റൊരു എഴുത്തുകാരനും ഉണ്ടാവില്ല. ആയിരം വാക്കുകളേക്കാൾ അർത്ഥം നിറച്ചുള്ളതായിരുന്നു അദ്ദേഹത്തിൻ്റെ തിരക്കഥകൾ ഓരോന്നും. നോവലിൽ നിന്ന് സിനിമയിലേക്ക് അദ്ദേഹം മാറിയപ്പോഴും അദ്ദേഹത്തിൻ്റെ സിനിമകളുടെ എല്ലാം ശക്തി എന്ന് പറയുന്നത് അദ്ദേഹം എഴുതിയ ശക്തമായ തിരക്കഥകൾ തന്നെയായിരുന്നു. സംവിധായകനും അപ്പുറത്ത് എം ടിയെ തെളിഞ്ഞു കാണുന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ തിരക്കഥകളെല്ലാം തന്നെ. അപൂർവമായി മാത്രമേ ഒരു സംവിധായകന് തൻ്റെ സിനിമകളെ അദ്ദേഹത്തിൻ്റെ തിരക്കഥകൾക്ക് മുകളിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞിരുന്നുള്ളൂ. ഒരുപക്ഷെ ഭരതൻ്റെ താഴ്വാരം പോലെയുള്ള ഏതാനും സിനിമകൾ മാത്രമാണ് എം ടിയുടെ തിരക്കഥകൾക്ക് മുകളിലേക്ക് ഉയർത്തപ്പെട്ടത്. എം ടിയുടെ തിരക്കഥകൾക്ക് മുകളിലേക്ക് സംവിധായകൻ വന്നപ്പോൾ അത്യപൂർവ സുന്ദരങ്ങളായ സിനിമകളായി അവയെല്ലാം മാറുകയും ചെയ്തു. അറുപത്തിയാറ് സിനിമകൾക്ക് അദ്ദേഹം രചന നിർവഹിച്ചിട്ടുണ്ട്. ഏഴ് സിനിമകൾ സംവിധാനം ചെയ്യുകയും ചെയ്തു. നിർമാല്യം, ബന്ധനം, ദേവലോകം, വാരിക്കുഴി, മഞ്ഞ്, കടവ്, ഒരു ചെറുപുഞ്ചിരി ഇവയെല്ലാം അദ്ദേഹത്തിൻ്റെ സംവിധാനത്തിൽ പുറത്തു വന്ന സിനിമകളാണ്. സിനിമയുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഏറ്റുവാങ്ങിയ പുരസ്കാരങ്ങൾ അനവധിയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ അദ്ദേഹം സംവിധാനം ചെയ്ത നിർമാല്യം എന്ന സിനിമയ്ക്ക് മികച്ച ചലച്ചിത്രത്തിനുള്ള ദേശീയ പുരസ്കാരം ലഭിച്ചു. മികച്ച തിരക്കഥയ്ക്കുള്ള ദേശീയ പുരസ്കാരം നാല് തവണയാണ് അദ്ദേഹത്തിന് ലഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ഒരു വടക്കൻ വീരഗാഥയ്ക്ക് മികച്ച തിരക്കഥയ്ക്കുള്ള ദേശീയ പുരസ്കാരം ലഭിച്ചപ്പോൾ തൊണ്ണൂറ്റിരണ്ടിൽ കടവിനും തൊണ്ണൂറ്റി മൂന്നിൽ സതയത്തിനും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ പരിണയത്തിനും മികച്ച തിരക്കഥയ്ക്കുള്ള ദേശീയ പുരസ്കാരം അദ്ദേഹത്തിന് ലഭിച്ചു. മികച്ച ചലച്ചിത്രത്തിനുള്ള സംസ്ഥാന പുരസ്കാരം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ ബന്ധനം എന്ന അദ്ദേഹത്തിൻ്റെ സിനിമയ്ക്ക് ലഭിച്ചു. മികച്ച തിരക്കഥയ്ക്കുള്ള സംസ്ഥാന പുരസ്കാരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിൽ കടവ് എന്ന സിനിമയ്ക്ക് ലഭിച്ചു. ആ വർഷത്തെ മികച്ച സിനിമയും എം ടി സംവിധാനം ചെയ്ത കടവായിരുന്നു. പിന്നീട് മികച്ച തിരക്കഥയ്ക്കുള്ള സംസ്ഥാന പുരസ്കാരം അദ്ദേഹത്തിന് ലഭിച്ചത് രണ്ടായിരത്തി ഒമ്പതിലാണ്. കേരളവർമ്മ പഴശ്ശിരാജ എന്ന ഹരിഹരൻ സംവിധാനം ചെയ്ത ചിത്രത്തിനാണ് മികച്ച തിരക്കഥയ്ക്കുള്ള സംസ്ഥാന പുരസ്കാരം അദ്ദേഹത്തിന് ലഭിച്ചത്. രണ്ടായിരത്തി പതിമൂന്നിൽ മലയാള സിനിമയ്ക്ക് അദ്ദേഹം നൽകിയ സമഗ്ര സംഭാവനകളെ മുൻനിർത്തി ജെ സി ഡാനിയൽ പുരസ്കാരവും ലഭിച്ചു. മലയാളിക്ക് ഒരിക്കലും മറക്കാൻ കഴിയാത്ത ആഴമുള്ള കഥാപാത്രങ്ങളും മികച്ച സിനിമകളും അദ്ദേഹത്തിൻ്റെതായി വന്നിട്ടുണ്ട്. അസുരവിത്തിലെ ഗോവിന്ദൻകുട്ടിയും നിർമാല്യത്തിലെ വെളിച്ചപ്പാടും ഇരുട്ടിൻ്റെ ആത്മാവിലെ വേലായുധനും അക്ഷരങ്ങളിലെ ജയദേവൻ, ഓളവും തീരത്തിലെ ബാപ്പൂട്ടി, ഉയരങ്ങളിലെ ജയരാജൻ, അമൃതം ഗമയിലെ ഹരിദാസ്, താഴ്വാരത്തിലെ ബാലൻ, സുകൃതത്തിലെ രവിശങ്കർ, പഞ്ചാഗ്നിയിലെ ഇന്ദിര, പെരുന്തച്ചൻ, കുട്ടിയെടുത്തി വിലാസിനി തുടങ്ങി വടക്കൻ വീരഗാഥയിലെ ചന്തുവുമൊക്കെ ഉൾക്കൊള്ളുന്ന കഥാപാത്രങ്ങളുടെ ആഴക്കടലുകളായിരുന്നു അദ്ദേഹത്തിൻ്റെ സിനിമകളെല്ലാം. പ്രധാന കഥാപാത്രങ്ങൾ മാത്രമല്ല, ആ സിനിമയിൽ വന്നു പോകുന്ന ഓരോ ചെറു കഥാപാത്രങ്ങളുടെ പോലും ആന്തരിക തലം പോലും പ്രേക്ഷകന് വ്യക്തമാക്കി കൊടുക്കുന്ന ഒരു ആഖ്യാന ശൈലിയായിരുന്നു അദ്ദേഹത്തിൻ്റേത്. പ്രേക്ഷകന് എന്നും ഓർക്കാനും ആസ്വദിക്കാനുമുള്ള ഒരുപാട് സിനിമകളും കഥാപാത്രങ്ങളും നൽകിക്കൊണ്ടാണ് എം ടി ഇവിടെ നിന്ന് വിട പറയുന്നത്. തൊട്ടതെല്ലാം പൊന്നാക്കിയ സാർത്ഥകമായ ആ ജീവിതത്തിൻ്റെ സ്മരണയ്ക്ക് മുന്നിൽ അത്ഭുതാരാധനാപൂർവം സിനിമാ കമ്പം നമിക്കുന്നു. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. ഈ വീഡിയോ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും സിനിമാ കമ്പത്തിൻ്റെ നമസ്കാരം.